أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَقْرَبُوا مَالَ الْيَتِيمِ إِلَّا بِالَّتِي هِيَ أَحْسَنُ حَتَّىٰ يَبْلُغَ أَشُدَّهُ وَأَوْفُوا بِالْعَهْدِ إِنَّ الْعَهْدَ كَانَ مَسْئُولًا. الله العظيم. وَلَا تَقْرَبُوا നിങ്ങൾ അടുക്കുകയും ചെയ്യരുത്, മാലൽ യത്തീമി അനാഥയുടെ ധനത്തെ അല്ലെങ്കിൽ ധനത്തോട്, ഇല്ലാ ബില്ലത്തി ഹി അഹ്സൻ ഏറ്റവും നല്ലത് കൊണ്ടല്ലാതെ, അഥവാ ഏറ്റവും നല്ല രീതിയിലല്ലാതെ, ഹത്താ യബ്ലുഗ അവൻ എത്തുന്നത് വരെ, അശുദ്ധഹു അവൻ്റെ കരുത്ത് അല്ലെങ്കിൽ അവൻ്റെ ശേഷി, വൗഫു നിങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുവീൻ, ബിൽ അഹദി കരാറുകളെ, ഇന്നൽ അഹദ നിശ്ചയം കരാർ, കാന മസ്ഊല ചോദിക്കപ്പെടുന്നതാകുന്നു. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു എന്ന് പറഞ്ഞു തുടങ്ങിയ പ്രത്യേകമായ ഉപദേശകൽപ്പനകളിൽ അടുത്തത് അനാഥകളുടെ ധനത്തോട് അടുക്കരുത്, ഏറ്റവും നല്ല രീതിയിൽ അല്ലാതെ. അനാഥകളെക്കുറിച്ച് ഖുർആൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറ മുതൽ അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. യസ്അലൂനക അനിൽ യതാമ ഖുൽ ഇസ്ലാഹു ലഹും ഖൈറുൻ. അനാഥകളെക്കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു, അവർക്ക് നല്ലതെന്താണോ അതാണ് നല്ലത്. അതുപോലെ ധാരാളം തവണ ഇത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സൂറത്തുൻ നിസായിൽ അവരുടെ സമ്പത്ത് ധൂർത്തടിച്ച് അവർ വലുതാകുമ്പോഴേക്ക് തൊലച്ചു കളയരുത് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ വൈൻ തുഖാലിത്തൂഹും ഫഇഖ്വാനുക്കും, നിങ്ങളും അവരും കൂടി ഷെയർ ബിസിനസ് ആണെങ്കിൽ അവർ നിങ്ങളുടെ സഹോദരങ്ങൾ അഥവാ ഏതൊരു പാർട്ട്ണറെ പോലെയുമുള്ള പാർട്ട്ണറാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ധാരാളമായി അനാഥകളുടെ ധനത്തെക്കുറിച്ച് സൂക്ഷ്മത പുലർത്താൻ പറഞ്ഞിട്ടുണ്ട്. തീയാണ് തിന്നുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഏറ്റവും നല്ല രീതിയിലല്ലാതെ അതുമായി അടുക്കരുത് എന്നാണ്.
അഥവാ വളരെ നല്ല മനസ്സോടുകൂടി ഒട്ടും ചൂഷണ തൽപരതയില്ലാതെ അനാഥക്ക് ഗുണം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമേ അതുമായിട്ടടുക്കാവൂ. പിതാവില്ലാത്തവനെ സംരക്ഷിക്കലാണല്ലോ അനാഥ സംരക്ഷണം. സ്വാഭാവികമായും അവൻ്റെ സമ്പത്ത് അതവന് ചോദിക്കാനും പറയാനും ഒന്നും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ സംരക്ഷകൻ അതിൻ്റെ കൂടി സംരക്ഷകനാകണം. പരിശുദ്ധ ഖുർആനിൽ അനാഥകളെക്കുറിച്ച് വളരെയധികം പറഞ്ഞിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ അനാഥനായിട്ടാണ് ജീവിച്ചത്, അതുകൊണ്ടാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട് ഇസ്ലാമിൻ്റെ നിരൂപകന്മാരിൽ. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല കാരണം. അനാഥയെ അനാഥയാക്കിയതിൽ അള്ളാഹുവിന് ഒരു വലിയ റോളുണ്ടല്ലോ. അവൻ്റെ പിതാവിനെ മരിപ്പിച്ചത് അള്ളാഹുവാകുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കിതാബിൽ അനാഥയുടെ പുനരധിവാസത്തെക്കുറിച്ച് നല്ലവണ്ണം പറയും. അതാണ് യഥാർത്ഥത്തിലുള്ള കാരണം. അള്ളാഹു മരിപ്പിച്ചതാണ്. രണ്ടാമത്തത് ഏറ്റവും വലിയ ചൂഷണത്തിന് വിധേയമായിരുന്ന ആളുകളാണ് എക്കാലത്തും ഇക്കാലത്തും അനാഥകളും അനാഥ സംരക്ഷണവും അനാഥശാലയും എന്നൊക്കെ പറഞ്ഞ് വലിയ ചൂഷണങ്ങൾ നടക്കുന്ന സ്ഥിതിയുണ്ട് പലയിടത്തും. അത് ജാഹിലിയ അറബികളിലും അങ്ങനെ തന്നെയായിരുന്നു. യുദ്ധത്തിലൊക്കെ ആരെങ്കിലും കൊല്ലപ്പെടുമ്പോൾ അവൻ്റെ കുട്ടികളെ ഒക്കെ ഏറ്റെടുക്കുക, എന്നിട്ട് അവരെ ചൂഷണം ചെയ്യുക എന്നത് ഒരു അപൂർവ സംഭവമായിരുന്നില്ല. അതുകൊണ്ട് മക്കയിൽ ഇറങ്ങിയ ആയത്തുകളിൽ തന്നെ പരിശുദ്ധ ഖുർആൻ അനാഥകൾക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണാൻ കഴിയും. ഇന്നൽ അഹദ കാന മസ്ഊല ഔഫൂ ബിൽ അഹദി, കരാറ് പൂർത്തീകരിക്കുകയും ചെയ്യുക. ഇന്നൽ അഹദ കാന മസ്ഊല, നിശ്ചയം കരാറ് ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു. കരാറ് മനുഷ്യർ തമ്മിൽ അള്ളാഹുവിനെ മുൻനിർത്തി പരസ്പരം നടത്തുന്ന ഉടമ്പടികളെയാണ് ഇവിടെ അഹദ് എന്ന് പറഞ്ഞിട്ടുള്ളത്. മുനാഫിഖിന്റെ ലക്ഷണം പറഞ്ഞെടുത്ത് ഇദാ ആഹദ ഗദറ, അവൻ കരാറ് ചെയ്താൽ വഞ്ചിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആവരുത് നിങ്ങൾ എന്ന് മൊത്തം മനുഷ്യ സമൂഹത്തെ മഅറൂഫ് എന്ന നിലയിൽ അള്ളാഹു തആല ഉപദേശിക്കുകയാണ്. അങ്ങനെ പറയാൻ ഈ അനാഥ കുട്ടികളോട് ചേർത്ത് ഇത് പറയാൻ എന്താണ് കാരണം? അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. യാ അബാദർ ഇന്നി അറാക ലഈഫ, അബൂദറെ ഞാൻ നിന്നെ ദുർബലനായിട്ട് കാണുന്നു. വഇന്നി ഉഹിബ്ബു ലക മാ ഉഹിബ്ബു ലിനഫ്സി, എനിക്കിഷ്ടപ്പെടുന്നതാണ് ഞാൻ നിനക്കും ഇഷ്ടപ്പെടുന്നത്.
ലാ തഅമ്മറന്ന അലാ ഇസ്നൈനി, നീ രണ്ടാളുടെ നേതൃത്വം ഏറ്റെടുക്കരുത്. വലാ തവല്ലയെന്ന മാലൽ യതീം, നീ അനാഥകളുടെ ധനവും ഒരിക്കലും ഏറ്റെടുത്തു പോകരുത്. അഥവാ ഇത് രണ്ടും അവിടെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറയുകയാണ്. കരാർ സാധാരണഗതിയിൽ പാലിക്കും മനുഷ്യർ, പാലിച്ചില്ലെങ്കിൽ മറ്റേ കക്ഷി വെറുതെ വിടുകയില്ലല്ലോ. എന്നാൽ അനാഥയെപ്പോലെ തന്നെ കരാറിലേർപ്പെട്ട കക്ഷികൾ അതിലൊരു കൂട്ടർ ദുർബലരാകുമ്പോൾ അനാഥയുടെ അവസ്ഥ തന്നെയാണ് അവർക്കുമുണ്ടാകുക. അപ്പോൾ എത്ര പാവങ്ങളോടാണ് കരാർ ചെയ്തിരിക്കുന്നതെങ്കിലും അള്ളാഹിനെ മുൻനിർത്തി പാലിച്ചാൽ മാത്രമേ ഒരു സമൂഹത്തിന് നല്ല നിലയിൽ നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂ എന്ന അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലാണല്ലോ സൂറത്തുൽ ഇസ്റാ വരുന്നത്. അത് കഴിഞ്ഞ് അല്പം കഴിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ടു പോകുകയാണ്. പിന്നീടും സമൂഹം ചോദിക്കും, എന്തിനാണ് അയാൾ ഇവിടുന്ന് പോയത്, എന്തിനാണ് അങ്ങനെ ഒരാളെ ഇവിടുന്ന് പറഞ്ഞയച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ കൽപ്പിച്ചിട്ടാണ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്? അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണമെന്നും പിന്നെ ആർക്കും അംഗീകരിക്കാവുന്ന മഅറൂഫായ ധാർമ്മിക സദാചാര മൂല്യങ്ങളുമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചിരുന്നത് എന്ന് അദ്ദേഹം നാട് വിട്ട ശേഷവും അദ്ദേഹം എന്താണ് പറഞ്ഞിരുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ശ്വാസത്തിൽ ഒരാൾക്ക് ഇങ്ങോട്ട് വിവരിച്ച് പറയാവുന്ന തരത്തിലാണ് ഈ വക കാര്യങ്ങളൊക്കെ അള്ളാഹു തആല ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. അതിൽ വരുന്ന വിഷയങ്ങളാണ് മുകളിൽ പറഞ്ഞതൊക്കെ, അതിൻ്റെ അനുബന്ധമാണ് അനാഥയുടെയും അതുപോലെ കരാറ് പാലനത്തിൻ്റെയും. കരാറ് പാലനം വ്യക്തിക്ക് മാത്രമല്ല സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ ബാധകമാണ്. സൂറത്തുൽ മായിദ തുടങ്ങുന്നത് തന്നെ ഔഫു ബിൽ ഉഖൂദ്, നിങ്ങൾ കരാറ് പൂർത്തീകരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഹുദൈബിയ സന്ധിയുടെ കാര്യത്തിലാണ് അത് പറഞ്ഞത് എന്നാണ് മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്നത്. അപ്പോൾ കരാറ് പാലിക്കുക എന്ന സർവാംഗീകൃതമായ മഅറൂഫായ നന്മ, അതിൽ ദീനുൽ ഇസ്ലാമിൻ്റെ നിലപാട് കൂടി വ്യക്തമാക്കുന്നതാണ് ഇവിടെയും വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇവിടെയും ഇത് പറയുന്നത് എന്നർത്ഥം. അങ്ങനെ അനാഥയെ സംരക്ഷിക്കണം, അതിനോട് ആത്മാർത്ഥത പുലർത്തിക്കൊണ്ടല്ലാതെ ആരും അനാഥയുടെ ധനത്തോട് അടുക്കരുത്. ശേഷി എത്തുന്നത് വരെ, ശേഷി എത്തിയാൽ എന്ത് വേണം? ശേഷി എത്തിയാൽ സൂറത്തുൻ നിസായിലുണ്ട്, പിന്നെ ആത്തുൽ യത്താമ അംവാലുഹും, ഹത്താ ഇദാ ബലഗുൻ നിക്കാഹ്, അവർ വിവാഹ ശേഷി എത്തിയാൽ അവർക്ക് അവരുടെ സമ്പത്ത് ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ ശേഷി എത്തിയാൽ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. അതുവരെ നല്ല നിലക്ക് സൂക്ഷിക്കണം. അതുപോലെ തന്നെ കരാറിലേർപ്പെട്ടത് അള്ളാഹുവിന് വേണ്ടി പാലിക്കണം. ഇത് രണ്ടും വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ, അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് തീരുമാനിച്ചിട്ട് ആ അള്ളാഹുവിനെ വിചാരിച്ചിട്ട് നടപ്പിലാക്കേണ്ട കാര്യമാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ എന്ന ബോധമുണ്ടെങ്കിൽ ബാക്കി മനുഷ്യരുമായിട്ടുള്ള മുആമലാത്ത്, ഇടപാടുകൾ എല്ലാം താനേ ശരിയാക്കുകയാണ് ചെയ്യുക എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പറയുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.